ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നന്ദൂസിനെ കൊണ്ടാക്കാനായിട്ട് റെഡിയാക്കി നിർത്തിയപ്പോഴത്തേക്ക് മഴ തുടങ്ങി. രണ്ടുപേരും അജിൻ ചേട്ടനും ദീപ് ചേട്ടനും എന്താണ് രണ്ടുപേരെയും കൊണ്ടാക്കാനായിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ അങ്ങനെ മഴ നന്നായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കോട്ടൊക്കെ ഇട്ട് ഇറങ്ങുകയാണ്. അച്ഛനും മോളും കൂടെ ഇതാ സ്കൂളിലേക്ക് പോകുന്നു. അടുത്ത് അബിയും സ്കൂളിൽ പോകാനൊക്കെ ഒരുങ്ങി നിന്നിട്ട് അവന്റെ ബോട്ടിൽ കാണിക്കുകയാണ്, പുതിയ ബോട്ടിലാണെന്നും പറഞ്ഞ്. പിന്നീട് ഞാനാണ് വൈകിട്ട് നന്ദൂസിനെ വിളിക്കാൻ പോയത്. അങ്ങനെ വിളിക്കാൻ പോയിട്ട് വരുന്ന വഴിക്ക് അവിടെ ഒരു പാലമുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് നേരം നിൽക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ പിന്നെ വിചാരിച്ച് വീഡിയോയും കൂടെ എടുക്കാമെന്ന്. അങ്ങനെ രാത്രിയായപ്പോഴത്തേക്ക് അച്ഛനും അമ്മയും ചാരൂസും കൂടെ ഇവിടെ കുഞ്ഞുവാവകളെ കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ അവളെ എടുത്തു വെച്ച് ജസ്റ്റ് ഒന്ന് വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞ് ചെയ്തത്. അവളെ ചിരി നോക്കിയേ. അബിക്കും നന്ദുവിനും നാളെ TP ആയതുകൊണ്ട് അവരിരുന്ന് പഠിക്കുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയും വന്നത് പ്രമാണിച്ച് അവൾ നോട്ട്ബുക്കൊക്കെ എടുത്തുകൊണ്ട് വന്ന് കാണിക്കുകയാണ് അച്ഛനും അമ്മയൊക്കെ. അപ്പോൾ അങ്ങനെ പിന്നെ അവർ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രീക്കുട്ടി, പിന്നീട് അനിയത്തിയും അനിയനും കാശിക്കുട്ടനും കൂടെ വന്നായിരുന്നു. അപ്പോൾ അപ്പോഴേ അവളെ വെച്ചൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ അതും എടുത്തു. വെളിയിൽ അമ്മയും അച്ഛനും അനിയനും കാശിക്കുട്ടനും എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അവന്റെ അടുത്ത് ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞപ്പോഴാണ് ഉടനെ ഫോണിൽ നോക്കിയത്. അങ്ങനെ കാശിക്കുട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു അവിടെ ഇരുന്ന്. പിന്നീട് നന്ദൂസ് കുഞ്ഞെ പഠിപ്പിച്ച് തന്നാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ബുക്കും കൊണ്ട് അവളുടെ അടുത്ത് പോയി. അപ്പോൾ അവൾ പറഞ്ഞു കൊടുക്കുകയാണ്. അമ്മയൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അഞ്ചും മഞ്ജുവും ഒക്കെ വന്നായിരുന്നു. പിന്നെ അവരെ അറിയുന്നില്ല ഈ വീഡിയോ എടുക്കുന്നത്. മഞ്ജു നന്ദൂസിന്റെ കൂടെയൊക്കെ കളിക്കുകയാണ്. അഞ്ജു അവിടെ ഇരുന്ന് അവനുള്ള നോട്ട്സ് എന്തൊക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.